അസ്സലാമു അലൈക്കും, welcome back to my channel. കുറേ ദിവസമായി വീഡിയോസൊന്നും ഇടാത്തത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരു അടിപൊളി സ്പോട്ട് പരിചയപ്പെടുത്താം.
ഞാനിപ്പോൾ നമ്മൾ പുതിയ നിക്ഷാന്റെ ഓപ്പോസിറ്റുള്ള ഗ്രിലാക്സിലാണ്. നമുക്ക് ഗ്രിലാക്സിൽ എന്തൊക്കെ ഐറ്റംസ് ഉള്ളത് നോക്കാം. കമോൺ വാ.
സ്പോട്ട് ഏതാണെന്ന് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? നമ്മളെ കണ്ണൂർ നിക്ഷാന്റെ പുതിയ ഷോറൂമിന്റെ ഓപ്പോസിറ്റ് ഗ്രിലാക്സ് എന്നുള്ളൊരു അടിപൊളി റെസ്റ്റോറൻറ്റ്. ഇപ്പോൾ ഏകദേശം 5-6 മാസം 6 മാസമായി ഓപ്പണായിട്ട്. ഞാൻ ഫസ്റ്റ് ടൈം പോകുന്നത്, ഇതുവരെ പോയിട്ടില്ല. പോകാൻ പറ്റാത്തതിൽ ഭയങ്കര സങ്കടം ഇപ്പോൾ തോന്നുന്നുണ്ട്. കാരണം ഒരുപാട് വെറൈറ്റി ഐറ്റംസ് അവിടെ നിന്ന് കഴിക്കാൻ പറ്റി, എല്ലാം നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഇപ്പോൾ കുറേ ആയിട്ട് എന്തൊക്കെയോ ബിസി ആയതുകൊണ്ട് റെസ്റ്റോറൻറ്റിൽ പോക്കന്നെ വളരെ കുറവാണ്. പിന്നെ ആരെങ്കിലും മക്കളോ അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആരെങ്കിലും കൂട്ടിയിട്ടാണ് പോക്ക്. ഞാനും മിസയും ജിയോ ആണ് പോയത്. രണ്ടാൾ വെക്കേഷനാണ് ഇവിടെ നാട്ടിലുണ്ട്. നമ്മുടെ ഗ്രിലാക്സിന്റെ ഓണറും പിന്നെ മാനേജറെല്ലാം അവിടെ ഉണ്ടായിരുന്നു. നമുക്ക് അവിടുത്തെ ഐറ്റംസിനെ കുറിച്ചിട്ട് അവർ വിശദീകരിച്ചു തന്നു.
ചിക്കന്, ബീഫ്, ഫിഷ്. ഇതിൽ സ്പെഷ്യൽ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രിൽഡ് വീൽ ചോപ്സ് ഉണ്ട്. ബീഫിന്റെ വാരിയെല്ലാണ് വരുന്നത്. പിന്നെ അൽഫാംസിൽ നമുക്കൊരു 3 ടൈപ്പ് അൽഫാംസ് വരുന്നത്. പെരി പെരി, സിസിലിങ്, അതേപോലെ തന്നെ black pepper, half, full, quarter ഈ ഒരു പോർഷനായിട്ടായിരിക്കും വരിക. പിന്നെ നമുക്ക് സ്റ്റാർട്ടേഴ്സിൽ വരുന്നത് പറഞ്ഞാൽ സാലഡ്സ്, സൂപ്പ്, പിന്നെ കോൺ സ്റ്റിക്ക് കാര്യങ്ങളൊക്കെയാണ് വരുന്നത് സ്റ്റാർട്ടേഴ്സിൽ വരുന്നത്. സൂപ്പാണെങ്കിൽ മട്ടൺ ലാം സൂപ്പാണ് വരുന്നത്. സാലഡ്സ് ആണെങ്കിൽ ഒരു 5 ടൈപ്പ് സാലഡ്സ് ആണ് വരുന്നത്. ഒരു ഹവായൻ ചിക്കൻ സാലഡ്, അതേപോലെ തന്നെ ജർമ്മൻ ക്രീമി, ഫത്യൂഷ്, സമ്മർ കൂള്, പിന്നെ പിപ്പിനോ സാലഡ് ആണ് വരുന്നത് സാലഡ്സിൽ. പിന്നെ നമുക്ക് ചിക്കനിൽ പിന്നെ വരുന്നത് പറഞ്ഞാൽ കബാബ്സ് ആണ് വരുന്നത്. കബാബ് നമുക്കൊരു 4 ടൈപ്പ് കബാബാണ്. ഡിഫറെൻറ്റ് ഫ്ലേവർ ആയിരിക്കും വരിക. ഒരു ലറാത്തൂണ്, ഷിഷ്തോക്ക്, ചീസ് ചില്ലി, കുഷ്ബറ, ഇതെല്ലാം കൂടി ഒരു പ്ലാറ്ററായിട്ട് ഒരു അസ്വർഗ പ്ലാറ്ററിൽ ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സ് ആയിരിക്കും എല്ലാം കൂടി വരുന്നത്.
നമുക്ക് സ്റ്റാർട്ടറായിട്ട് വന്ന ചിക്കൻ ഹവായിൻ സലാഡായിരുന്നു. അവിടുത്തെ മെനുവിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവൂലേ, ഹവായ് സലാഡ് നല്ല ടേസ്റ്റായിരുന്നു. അതിൽ ചിക്കനും പിന്നെ പൈനാപ്പിൾ, ക്യാപ്സിക്കൊക്കെയാണ് വന്നിട്ടുള്ളത്. അതിനോട് മയോണൈസും ചേർത്ത് നല്ല ടേസ്റ്റി ആയിരുന്നു. പിന്നെ വന്നിട്ടുള്ളത് സ്റ്റാർട്ടറായിട്ട് പെരി പെരി ചിക്കൻ വിങ്സ് ആയിരുന്നു. നെക്സ്റ്റ് നമുക്ക് സ്റ്റാർട്ടറായിട്ട് വന്നിട്ടുള്ളത് ചിക്കൻ സാത്തയാണ്. മക്കളെ, ചിക്കൻ വിങ്സ് എന്ന് പറഞ്ഞാൽ പൊളി സംഭവമായിരുന്നു. പെരി പെരി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല യമ്മി എന്ന് പറഞ്ഞാൽ നല്ല സ്പൈസി ആയിരുന്നു. കാരണം മക്കൾക്ക് നല്ലോണം രണ്ടാൾക്കും നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ചിക്കൻ വിങ്സ് എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ചിക്കൻ വിങ്സും പിന്നെ വേറൊരു ഐറ്റം കൂടിയുണ്ട്. പിന്നെ വന്നത് ചിക്കൻ സാത്തേ, അതും നല്ല ടേസ്റ്റി ആയിരുന്നു. നല്ലൊരു ഫ്ലേവർ ഉണ്ടായിരുന്നു അതിന്. എനിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു ചിക്കൻ സാത്തേ. മിച്ചുക്ക് ചിക്കൻ സാത്തേനേക്കാൾ ഇഷ്ടമായത് വിങ്സാണ്, പെരി പെരി വിങ്സാണ് മിച്ചുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായത്. ഗ്രിൽഡ് വീൽ ചോപ്സ് ആയിരുന്നു. പിന്നെ നെക്സ്റ്റ് വന്നത് ഹൈദരാബാദി കുഷ്ക റൈസും അഫ്ഗാനി റൈസും ആയിരുന്നു. അതിൽ അഫ്ഗാനി റൈസ് അത്ര ഓക്കെ ആയിട്ട് തോന്നിയിട്ടില്ല. പിന്നെ വന്നത് പിത്ത ബ്രെഡും പിന്നെ വീറ്റ് പിത്ത ബ്രെഡും ആണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അൽഫാം വന്നിട്ടുണ്ടായിരുന്നു, മൂന്ന് ടൈപ്പ് അൽഫാം. ഈ പെരി പെരി ചിക്കൻ അൽഫാം, സിസ്ലിംഗ് അറേബ്യൻ ചിക്കൻ അൽഫാം, പിന്നെ ബ്ലാക്ക് പെപ്പർ ചിക്കൻ അൽഫാം. അതിൽ പെരി പെരിയാണ് ടോപ്പ് ടേസ്റ്റ്. പിന്നെ സിസ്ലിംഗ് അറേബ്യനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബ്ലാക്ക് പെപ്പറിനും പെപ്പർ ലവേഴ്സിന് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. നല്ല പെപ്പറിൻ്റെ ഫ്ലേവറിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ മക്കൾക്ക് രണ്ടാൾക്കും നല്ലോണം അൽഫാമിൽ ഇഷ്ടമായത് ഈ രണ്ട് ഐറ്റംസാണ്, അതായത് സിസ്ലിംഗ് അറേബ്യനും പെരി പെരിയും. കഴിച്ച ഐറ്റംസെല്ലാം നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഏതാ ഫസ്റ്റ്, പിന്നെ ഏറ്റവും ടോപ്പ് എന്നുള്ള കാര്യത്തിലാണ് കൺഫ്യൂഷൻ. കാരണം ഓരോരാൾക്കും ഓരോന്നാണ് ഭയങ്കര ടോപ്പായിട്ട് തോന്നിയത്. എല്ലാം നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. മിച്ചക്ക് ടോപ്പായിട്ട് ഇഷ്ടമായെന്ന് പറഞ്ഞാൽ കുഷ്ക റൈസ്, മറ്റേ നമ്മളെ പെരി പെരി വിങ്സ്, പെരി പെരി അൽഫാം, പിന്നെ ആ ഒരു അറേബ്യൻ സിസ്ലിംഗ് ചിക്കനും അൽഫാം. ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും മസ്റ്റ് ട്രൈ ഐറ്റംസാണ്, എന്തായാലും ട്രൈ ചെയ്യുക. നമ്മൾ ഗ്രിലാക്സിൽ പോയതെന്ന് പറഞ്ഞാൽ ന്യൂ ഇയറിൻ്റെ അന്ന്, അതായത് ഡിസംബർ 31-ന് രാത്രിയാണ് പോയത്. ഒരു 7, 7:30 ആയിട്ടുണ്ട് അവിടെ പോകുമ്പോൾ. അന്ന് പിറ്റേന്നാണ് ന്യൂ ഇയർ. അന്ന് 12 മണിക്ക് ശേഷം ന്യൂ ഇയറാണ്. എന്നാലും ന്യൂ ഇയറിൻ്റെ ആ ഒരു വൈബൊക്കെ അവിടെ ഉണ്ടായിരുന്നു റെസ്റ്റോറൻറ്റിലും. അങ്ങനെ നല്ല അടിപൊളി സ്റ്റാഫായിരുന്നു. പിന്നെ വന്നത് ഗ്രീൻ ആപ്പിൾ മൊഹിറ്റോ ആണ്. മക്കളെ, പൊള്ളി സാധനമാണ് കേട്ടോ. മൊഹിറ്റോ, രണ്ട് മൊഹിറ്റോ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് വാട്ടർ മെലൺ മൊഹിറ്റോ, ഒന്ന് ഗ്രീൻ ആപ്പിൾ. പക്ഷേ ഗ്രീൻ ആപ്പിൾ ഒരു രക്ഷയില്ലായിരുന്നു. നമ്മൾ ഗ്രീൻ ആപ്പിളിൻ്റെ പീസെല്ലാം മുറിച്ചിട്ടിട്ട് നമ്മൾ ആ ഫുഡ് കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കുടിക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീലാണ്. നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിത്ത ബ്രെഡും ഹമ്മൂസും പിന്നെ ഞാൻ പെരി പെരി ചിക്കനും കൂടിയിട്ടൊന്നിങ്ങനെ കൂട്ടിപ്പിടിച്ചടിച്ച് ഒന്നൊന്നര ടേസ്റ്റായിരുന്നു. പെരി പെരി ചിക്കൻ്റെ ആ പെരി പെരി പൗഡറിൻ്റെ ഫ്ലേവറും അങ്ങനെ തന്നെ എല്ലാത്തിനും നല്ലൊരു ഫ്ലേവർ ഉണ്ടായിരുന്നു. ശരിക്കും നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് വൈകി. കുറേ പറയുന്നു. മോള് കൊച്ചിയിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു, ലുലു മാളിലെ റിലാക്സിൽ. ഇവരതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൂരിൽ ഇപ്പോൾ 6 മാസമായി സ്റ്റാർട്ട് ചെയ്തിട്ട്, പിന്നെ കോഴിക്കോടും കൊച്ചിയിലും ഉള്ളത്. കൊച്ചിയിൽ ഗ്രിലാക്സിൻ്റെ രണ്ട് ഔട്ട്ലെറ്റും കോഴിക്കോട് മൂന്ന് ഔട്ട്ലെറ്റും ഉണ്ട്. ഇൻഷാല്ല അതിന് എബ്രോഡ് ഈ വർഷം തന്നെ ഉണ്ടാകുന്നതെന്ന് പറയുന്നത്. എന്തായാലും നല്ലൊരു സ്പോട്ടാണ്. മസ്റ്റായിട്ട് പോകാത്തവരുണ്ടെങ്കിൽ പോകാൻ മറക്കരുത്. മസ്റ്റ് ട്രൈ ചെയ്യേണ്ട കുറേ ഐറ്റംസ് ഉണ്ട്. എനിക്ക് ഗ്രിൽ ബോക്സ് ആയിട്ട് ഗ്രിലാക്സിൻ്റെ സംഭവം ന്യൂ ഇയർ ക്രിസ്മസിൻ്റെ ടൈം വന്നിട്ടുണ്ട്. Christmas New Year special grill box. അതിൽ ഗ്രിൽഡ് വീൽ ചോപ്സ് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കാരണം ഹസ്ബൻഡ് ഒരു ബീഫ് ലവറാണ്. അങ്ങനെ തന്നെ ഇന്നലെ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വാട്ടർ മെലൺ മൊഹിറ്റോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ആ ഒരു ഗ്രീൻ ആപ്പിൾ മൊഹിറ്റോ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അത്ര ഓക്കെ ആയിട്ട് തോന്നിയിട്ടില്ല. ആ ഒരു ഫ്ലേവർ വരുന്നില്ല. നമ്മൾ ഇതിൻ്റെ സിറപ്പ് ചെയ്തിട്ട്, സിറപ്പ് വെച്ച് ചെയ്യുന്നതുകൊണ്ട് ആ ഒരു നല്ലൊരു ഫ്ലേവർ വന്നിട്ട്. പക്ഷേ ഗ്രീൻ ആപ്പിൾ എന്ന് പറഞ്ഞാൽ ഒരു പൊളി സംഭവം, എന്തായാലും ട്രൈ ചെയ്യേണ്ട ഒരു സംഭവം. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് വെച്ച് നോക്കുമ്പോൾ ഇതെനിക്ക് അത്ര ഓക്കെ ആയിട്ട് തോന്നിയിട്ടില്ല. ഇത് മോശമാണെന്നല്ല പറഞ്ഞത്, കാരണം എനിക്ക് അത്ര ഓക്കെ ആയിട്ട്, എനിക്ക് ഏറ്റവും ടോപ്പായിട്ട് തോന്നിയത് ഗ്രീൻ ആപ്പിൾ. പിന്നെ മിച്ചവും സിയോ എല്ലാം പോകുന്നതിൻ്റെ തലേന്നാണ്. കാരണം 1-ാം തീയതി രാവിലെ സിയോ കൊച്ചിയിലേക്ക് പോയി, 2-ാം തീയതി രാവിലെ അല്ല, 1-ാം തീയതി രാത്രി മിച്ചവും പോയി.
പിന്നെ അവരെ സ്പെഷ്യൽ ഒരു ഷേക്കാണ് തിക്ക് മാംഗോ ഷേക്ക്. അത് അത്ര തിക്കായിരുന്നു, നമുക്കൊന്ന് ഐസ്ക്രീം വെച്ചിട്ട് ചെയ്താൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അത് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു മക്കൾക്ക് രണ്ടാൾക്കും നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നു. വെറും മക്കളെ പറയുമെന്ന് വിചാരിക്കണ്ട, ഞാനും ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ശരിക്കും നമ്മൾ മക്കളെ ഇഷ്ടത്തിനാണല്ലോ പ്രയോറിറ്റി കൊടുക്കുന്നത്, അത് കൂടുതൽ അതിന് അങ്ങനെ പറയുന്നതേ.
അത് ഹസ്ബൻഡിന് പിന്നെ മധുരം ഭയങ്കര ഇഷ്ടമാണ്. ഹസ്ബൻഡിന് ഞാൻ തിക്ക് മാംഗോ ഷേക്ക് നല്ല ടേസ്റ്റുള്ളതുകൊണ്ട് ഹസ്ബൻഡിന് പാഴ്സലായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റായിരുന്നു. എന്തായാലും നമ്മളവിടെ പോയിട്ട് നമ്മളെ വയറും മനസ്സെല്ലാം നിറഞ്ഞ് നെക്സ്റ്റ് ഒരു ഡെസേർട്ടാണ് വന്നിട്ടുള്ളത്. ആ ഡെസേർട്ട് എന്താണെന്നുള്ളത് ഫസ്റ്റ് നമ്മൾ വേറെ നമ്മൾ എന്തോ ബനാന അങ്ങനെ അങ്ങായിരിക്കുമെന്ന് വിചാരിച്ച് അതിൻ്റെ മേലെ ഐസ്ക്രീമെല്ലാം ആയിട്ട് കാണാൻ നല്ല മൊഞ്ചുമുണ്ട്. കൺഫ്യൂഷൻ. എന്നോട് ഞാൻ പറഞ്ഞു, ഞാൻ ടേസ്റ്റ് എന്നോട് എന്താ ഐറ്റംസ് അറിയാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആദ്യം ഞാൻ പഴം ചോദിച്ചു, പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞുതരാം. അങ്ങനെ ശരിക്കും ഞാനിങ്ങനെ ഇങ്ങനെ ഏകദേശം എനിക്ക് എൻ്റെ മൈൻഡിൽ തോന്നിയ കാര്യം പറഞ്ഞപ്പോൾ അത് ശരിക്കും സത്യമായി കേട്ടാ. കാരണം അത് കുറേ ആൾക്കാർക്ക് ആർക്കും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു ഐറ്റമാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ എന്താ ഐറ്റം എന്ന് ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾ തന്നെ പോയിട്ട് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ നോക്ക്. അത്ര അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ആ ഐസ്ക്രീമിനൊരു നല്ലൊരു ഫ്ലേവർ ഉണ്ടായിരുന്നു.
ആ ഡെസേർട്ടിൻ്റെ പേര് സ്റ്റിക്കി ടോഫിയാണ്. മസ്റ്റ് ട്രൈ ചെയ്യുക. എനിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു.
നിങ്ങൾ വിചാരിക്കണ്ട അടിപൊളി അടിപൊളി എന്ന് വെറുതെ പറയും. നിങ്ങൾ പോയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അതിൽ പിന്നെ എനിക്ക് കുറച്ച് അത്ര ഓക്കേലായിട്ട് തോന്നിയത് പിന്നെ അഫ്ഗാനി റൈസാണ്. ബാക്കി കഴിച്ചതെല്ലാം നല്ല അടിപൊളി സാധനമായിരുന്നു. എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. അതായത് മെനു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹോം ഡെലിവറി 5 കിലോമീറ്ററിനുള്ള ഫ്രീ ഹോം ഡെലിവറി ഉണ്ട്. അതിൻ്റെ നമ്പർ ഇത് അവിടെ കൊടുക്കുന്നുണ്ട്. ന്യൂ ഇയർ പ്രമാണിച്ചിട്ട് ഒരു സ്പെഷ്യൽ ഓഫറിലെ ഗ്രിൽ ബോക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവമുണ്ട്. അതിൽ നിങ്ങൾക്ക് പിന്നെ അത് ഞാനിപ്പോൾ കാണിക്കുന്നതിനെ നോക്കിയാൽ മതി. നിങ്ങൾ ആ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾ ഓർഡർ ചെയ്തതിന് നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ട് കഴിക്കാം.
മാഷാ അല്ലാ, നമ്മൾ പോയ മുതലേ ഇങ്ങനെ അവിടെ കസ്റ്റമേഴ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ആയതുകൊണ്ടായിരിക്കുമല്ലോ എല്ലാവരും വരുന്നുണ്ടാവുക.
എന്തായാലും thank you so much Miraj, അടിപൊളി സംഭവമായിരുന്നു. എല്ലാറ്റിനും പിന്നെ ഇൻവൈറ്റ് ചെയ്തതിലും എല്ലാത്തിനും ഒരുപാട് thanks, thank you so much. അങ്ങനെ നമ്മളവിടെ ന്യൂ ഇയറിൻ്റെ വൈബ് ഇങ്ങനെ ഉണ്ടായിരുന്നു. ആ ക്രിസ്മസ് ന്യൂ ഇയറിൻ്റെ വൈബ് ആ റെസ്റ്റോറൻറ്റിൽ ഇങ്ങനെ മിന്നിത്തിളങ്ങുന്നുണ്ടായിരുന്നു. എന്തായാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ മാക്സിമം ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്.